വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി
തുടക്കം തൊട്ടേ.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
അല്ലു അർജുന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പിന്നല്ല, അല്ലു അർജുന്റെ കട്ട ഫാനാണ് ഞാൻ. അല്ലു ഫാൻലു. പടം വിഷയമായിരിക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അയ്യോ പ്ലീസ്, ഞാൻ അറിഞ്ഞില്ലേ, സോറി സോറി.
അല്ലു അർജുൻ ഞാൻ കൊച്ചായിരുന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇച്ചിരി വലുതായപ്പോ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
എന്റെ പൊന്നോക്കിയിൽ ഇങ്ങനെ വെച്ചിറക്കണേ ഞാൻ കൊല്ലും.
കൊച്ചായിരുന്നപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആര്യയുടെ ഷൂട്ട് മറ്റേ നമ്മുടെ ആലപ്പി വെച്ചിട്ടായിരുന്നു ഒരു സോങ്ങിന്റെ ഇതില്. അപ്പൊ എനിക്കറിയത്തില്ല അല്ലു അർജുൻ ആണെന്ന് നിന്നു.
ഓ അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ.
അപ്പൊ എന്നോട് അവിടെ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് കുറച്ചാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഇത് അല്ലു അർജുനായിരുന്നു. അപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു പുള്ളി അല്ലു അർജുനായിരുന്നു.
ഈ മുപ്പത്തെട്ട് ഡിഗ്രി ചൂടി തന്റെ കോമഡി കേൾക്കാൻ വന്നതല്ല ഞങ്ങൾ.
എന്താണ് പുഷ്പ ടുവിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
കട്ട വെയിറ്റിംഗ് ആണ്. പടം ഹിറ്റായിരിക്കും, വേറെ മൂഡായിരിക്കും. കാരണം പുഷ്പ ഫ്ലവറല്ല, വൈൽഡ് ഫയർ.
ഓനക്ക് ആ ശരീരമല്ലോ, കണ്ടാമൃഗത്തിന്റെ ബുദ്ധിയില്ലല്ലോ.
അവിടെ ആൻസർ പറയാനായിട്ട് കുറെ പേര് ഇപ്പോഴേ റെഡിയാണ്. യെസ്
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
പുഷ്പ ടൂവിലെ ഡയലോഗ് ഞാൻ പറയാം.
നിങ്ങളോട് രക്ഷപ്പെട്ടോ, ഇതെനിക്ക് കിട്ടിയ ശിക്ഷയാ.
നീങ്ങ വന്നേ. ഞാൻ അന്നേരെ പറഞ്ഞില്ലേ ഇതേതോ കന്യവാസ്തി ഉണ്ടായതാ.
ഫയറിലുമല്ല, വൈൽഡ് ഫയറില്, വൈൽഡ് ഫയറില്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഫയറിലുമല്ല, വൈൽഡ് ഫയറില്.
പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ. എങ്കിൽ ഞാൻ പോട്ടെ.